ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതിരാവിലെ തന്നെ കാലടി പ്ലാനേഷനിലെ എണ്ണപ്പന തോട്ടത്തിലേക്ക് എത്തിയ ഒരു കാട്ടുകൊമ്പൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കാട്ടുകൊമ്പൻ എത്തിയിട്ട് കുറച്ച് നേരമായി. ഇപ്പോൾ ഏകദേശം രാവിലെ ഒരു ആറ് മണി ആറര സമയം കേട്ടോ. ആറ് മണി കഴിഞ്ഞു, ആറര ആവാറായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. ആൾ രാവിലെ തന്നെ എണ്ണപ്പന മറിച്ചിട്ട് ഒറ്റയ്ക്ക് നിന്ന് തിന്നാണ് കേട്ടോ. കൂടെ വേറെ കൊമ്പന്മാരൊന്നുമില്ല, ആൾ ഒറ്റയ്ക്ക് തന്നെയാണ് തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾ ഇങ്ങനെ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വഴി കൂടെ ആൾക്കാരും അതുപോലെ തന്നെ വണ്ടികളും ഒക്കെ ഒരുപാട് പോകുന്നുണ്ട്. പക്ഷെ ആൾ അങ്ങനെ ആരെയും കൂസലൊന്നും ചെയ്യണില്ല. ആൾ നിന്ന് ആളുടെ ഫുഡിങ് പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും ആളിങ്ങനെ കയറി പോവും. ഒരുവിധം എല്ലാ ദിവസങ്ങളും കാണുന്നതാണ്. മുന്നത്തെ വീഡിയോസുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും. ഒരുവിധം എല്ലാ ദിവസവും നമ്മുടെ പ്ലാന്റേഷൻ ഭാഗത്തും അതുപോലെ വെറ്റിലപ്പാറ ഭാഗത്തൊക്കെ ആനകളെ കാണാറുണ്ട്. കൂടുതലും ഈ ഭാഗത്ത് കാണുന്നത് കൊമ്പന്മാരാണ് കേട്ടോ. അതോടൊപ്പം തന്നെ മോഴയാനകളും കാണാറുണ്ട്. ഇവിടെ മോഴയാനയും അതുപോലെ തന്നെ ഒറ്റക്കൊമ്പൻ, അതുപോലെ തന്നെ കുറേ ആനകളുണ്ട്. അതുപോലെ തന്നെ ഓരോ ആനകൾക്കൊക്കെ കുറച്ച് പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കൊമ്പൻ വലിയ കൂസലൊന്നും ഇല്ലാണ്ട് നിന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ ചെറിയ രീതിയിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ പൂവുള്ള മട്ടും മാതിരി ഒന്നും ആൾ കാണിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കൊമ്പനെ കുറച്ച് നേരം കൂടി നോക്കി ഞാനവിടെ നിന്നു. ആൾ പോണ മാതിരിയൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ പയ്യെ നൈസായിട്ട് വിടാണ്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ.